Spoiler alert. Abraham Ozler എന്ന് പറയുന്ന മൂവി കണ്ടിട്ടില്ലാത്തവർ ഈ വീഡിയോ ഇവിടെ വെച്ച് തന്നെ സ്കിപ്പ് ചെയ്യുക. ഓസ്ലർ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ തോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാനുള്ള ഒരു സമയമാണ്. അപ്പം നമുക്ക് മെയിൻ വീഡിയോയിലേക്ക് പോവാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എബ്രഹാം ഓസ്ലർ, അതെ, ജയറാമേട്ടൻ നായകനായിട്ട് മമ്മൂക്ക ഗസ്റ്റ് റോളിലെത്തുന്ന, ക്യാമിയോ റോളിലെത്തുന്ന ഒരു സിനിമയാണ്. സോ സ്പോയിലർ പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ അങ്ങോട്ട് ചിലപ്പോൾ സ്പോയിലർ ആയിരിക്കും പറയാൻ പോകുന്നത്. സോ ഈ സിനിമയിൽ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പം ഇവിടെ ഒരു ഫോട്ടോ കാണുന്നുണ്ട്. അപ്പം ഓസ്ലർ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഈ ഷോട്ട് ആ സിനിമയിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഞാൻ ഈ ഒരു സംഭവം ആ ഒരു സിനിമയിൽ എവിടെയും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. ഞാൻ ഈ ട്രെയിലർ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ പതിഞ്ഞ ഒരു രംഗമായതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം സിനിമയിൽ ഉണ്ടാവും, അല്ലെങ്കിൽ സിനിമയിൽ ഇങ്ങനെ ഒരു സീൻ ഉണ്ട് എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതായത് ഇതിപ്പം ഇങ്ങനൊരു സീൻ എന്താ റിസംബ്ലൻസ് ആയിട്ട് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും വലിയ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്മറീസ് എന്ന് പറയുന്ന മൂവിയിൽ നായകൻ അത്യാവശ്യം മദ്യപിക്കുന്ന ഒരാളായിട്ടാണ്. അപ്പം നായകൻ്റെ കയ്യിൽ കൊലയാളീനെ കിട്ടും, അതായത് ആ സൈക്കോ കില്ലറിനെ കിട്ടുന്ന ഒരു മൊമെന്റിൽ ഓടി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം മദ്യപിക്കുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിന് ആ വില്ലനെ പിടിക്കാൻ പറ്റാണ്ട് വില്ലൻ ഓടിപ്പോകുന്ന ഒരു രംഗമുണ്ട്. സോ ഈ ഒരു സാധനം കണ്ടപ്പം, അതായത് ജയറാമേട്ടൻ ഇങ്ങനെ ഈ ഒരു തോർത്തൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്ന സംഭവത്തിൽ, മീൻസ് ട്രെയിലർ കണ്ടപ്പോൾ എൻ്റെ മൈൻഡിൽ ഞാൻ ഉറപ്പിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സമയത്ത് നമ്മുടെ കൊലയാളി മീൻസ് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ഒരു രംഗമായിരിക്കും എന്നുള്ള രീതിയിലാണ് ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം നമ്മുടെ ഇതിനകത്ത് ഉണ്ടാവുമോ, സിനിമയിൽ കാണിക്കുമ്പോൾ ആ ഒരു രംഗം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു മൈൻഡ് ഔട്ടൊക്കെ ഉണ്ടായിരുന്നു. സോ അങ്ങനെ ഒരു രംഗം ഞാൻ സിനിമയിൽ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. ഇനി ഞാൻ കണ്ടപ്പം മിസ് ചെയ്തതാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ അങ്ങനെ ഒരു സീൻ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് പോവാം. ഈ സിനിമയിൽ എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ് ഹാലുസിനേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം. അതായത് സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഇപ്പം ജയറാമേട്ടനെ ഭാര്യയും മക്കളെയൊക്കെ നഷ്ടപ്പെട്ട് അതിനുശേഷം ആ സായികുമാറുമായിട്ടുള്ള ഒരു ഇൻട്രോ സീനിൽ സായികുമാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. തനിക്ക് ഹാലുസിനേഷൻ കൂടി വരികയാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ടോക്ക് അവിടെ സായികുമാർ വരുന്നുണ്ട്. നിങ്ങളില്ലാത്തൊരു കാര്യത്തെ കാണുന്നുണ്ടെന്ന് പറയുന്നത്. സോ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട് പാമ്പ്, പൂച്ച, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ ആ കുട്ടി വരുന്ന സമയത്ത് മകളായിട്ട് തോന്നുന്ന ഒരു റിസംബ്ലൻസ്, ആ ഒരു സംഭവം ഹാലുസിനേഷനും ആണ് ഈ ഒരു സിനിമയിൽ കുറച്ച് ഭാഗങ്ങളിലായിട്ട് ഹാലുസിനേഷൻ്റെ ഇത് കാണിച്ചിട്ടുള്ളത്. ഈ ഹാലുസിനേഷൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലോട്ട് ഞാൻ വിചാരിച്ചത്, സിനിമയിൽ ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ കുറ്റകൃത്യം തെളിയിക്കുന്നതിൽ എവിടെയെങ്കിലും വീഴ്ച വരാൻ ഈ ഹാലുസിനേഷൻ ഒരു കാരണമായേക്കാം എന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇങ്ങനൊരു പ്ലോട്ട് സംവിധായകൻ നമുക്ക് ഡയറക്റ്റ്ലി ഇട്ട് തരണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. ശരിയല്ലേ? മീൻസ് ഹാലുസിനേഷൻ എന്ന് പറയുന്ന ഒരു പ്ലോട്ടിന് അവിടെ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്ത പോലെയാണ് ഫസ്റ്റ് ഒരു കുറച്ച് നേരം ആകുമ്പോൾ തന്നെ ആ ഒരു ഷോട്ടിൽ ആ സംഭവം കാണിക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്ന ഒരു സംഭവം എന്നൊക്കെ പറയുന്നത്. സോ അത് എൻ്റെ മൈൻഡിൽ തോന്നിയ ഒരു കാര്യമാണ്.
എന്തുകൊണ്ടാണ് ഈ ഹാലൂസിനേഷൻ എന്ന് പറയുന്ന ഒരു പ്ലോട്ട് അവിടെ ഇട്ട് തന്നിട്ട് ആ ഒരു സംഭവം എന്തുകൊണ്ടാണ്, എനിക്ക് തോന്നുന്നു സ്ഥിരം ക്ലീശ നമ്മളുടെയൊക്കെ ചിന്ത ഇതാക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ഒരു സംഭവം ഇട്ടേന്ന് പിന്നെ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി. പക്ഷെ എന്നാലും എനിക്ക് അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. ഇപ്പം എന്തായാലും മകളും ഭാര്യയും നഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന ഇതിലെ കൂടെ തന്നെയാണ് ജയറാമേട്ടൻ ആ സിനിമയിൽ പോകുന്നതെന്നൊക്കെ നല്ല വ്യക്തമായിട്ട് ഡീറ്റെയിലിംഗ് ആയിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജിലും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സോ then Y ആ ഒരു ഹാലൂസിനേഷൻ എന്ന് പറയുന്ന പ്ലോട്ടിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തേ? ആ സിനിമയിൽ എന്തെങ്കിലും ഈ കേസ് തെളിയിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ കുറച്ചും കൂടി മീൻസ് അങ്ങനെ ഒരു സംഭവത്തിന് ഒരു പ്രാധാന്യം തോന്നുമായിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. എന്നാ നീ പോയി സിനിമ എടുക്കടാ എന്നുള്ളൊരു ചോദ്യം, മീൻസ് ഒരു സാധാരണ പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ ഇതിനകത്ത് പറഞ്ഞത്. പിന്നെ ഈ ഒരു സിനിമയ്ക്ക് പാർട്ട് 2 ഉണ്ടാവുമോ? അതായത് എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന ഈ ഒരു സിനിമയ്ക്ക് പാർട്ട് 2 ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടിയാണ്. എൻ്റെ ഒരു മെൻറ്റാലിറ്റിയിൽ എബ്രഹാം ഓസ്ലറിന് ഒരു പാർട്ട് 2 ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കുറവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പറയാൻ പറ്റില്ല, അത് മേ ബി ഉണ്ടായേക്കാം. അതിനുള്ളൊരു ത്രെഡ് ഈ ഒരു സിനിമയിൽ ഒഴിച്ചിട്ടിട്ടുണ്ട്. അതായത് ഈ സിനിമ തുടങ്ങുന്നത് എവിടെയാണോ ആ സിനിമ അവസാനിക്കുന്നതും അവിടെയാണെന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു സിനിമ പോകുന്നത്. അപ്പം അതായത് മകളെ കാര്യങ്ങളൊക്കെ മറ്റേ അർജുൻ അശോകനോട് ചോദിക്കുന്ന ഒരു സംഭവം, അതിനൊരു ലൂപ്പ് പോയിന്റ് കിട്ടിയിട്ടുള്ള അർജുൻ അശോകനോട് ഈ ഒരു പോയിന്റിനെ പറ്റി, അതായത് എല്ല് മുറിച്ചിട്ടുണ്ടെങ്കിൽ ആ എല്ലിൻ്റെ ഒരു സംഭവം DNA കിട്ടും എന്നുള്ളൊരു രീതിയിലുള്ളൊരു സംഭവം, അതിനെ ഡീറ്റെയിലിംഗ് നമുക്കറിയാത്തതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. പക്ഷെ ആ സംഭവത്തിലാണ് സിനിമ നിർത്തുന്നത്. സോ അതിനുള്ള ഹിന്റ് കൊടുത്തിരിക്കുന്ന മമ്മൂക്കയുടെ ക്യാരക്ടറാണ്, അതായത് അലക്സാണ്ടർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. അദ്ദേഹം ഡോക്ടറാണ്. അദ്ദേഹത്തിന് ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം കുറച്ചും കൂടി അറിയാം എന്നുള്ള രീതിയിലാണ് ആ ഒരു സിനിമ എൻഡ് ചെയ്യുന്നത്. സോ സെക്കൻഡ് പാർട്ട് വരാനുള്ള സാധ്യതകൾ ഓസ്ലറിനുണ്ടോ എന്നുള്ളൊരു കാര്യം നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ശരിയാണ്, അതായത് പ്രേക്ഷകന് ചിന്തിക്കാനുള്ള ഒരു പ്ലോട്ട് ഇട്ട് തന്നിട്ടാണ് സിനിമ എൻഡ് ചെയ്യുന്നത്. അത് ഇപ്പം പൊതുവെ പാൻ ഇന്ത്യൻ മൂവീസ് എല്ലാം ചെയ്യുന്ന ഒരു സംഭവമാണ്, പ്രേക്ഷകന് ചിന്തിക്കാനുള്ള ഒരു പ്ലോട്ട് അവിടെ ഇട്ട് തരും. അതായത് ഇപ്പം അവർ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം സിനിമ കണ്ടിറങ്ങുന്ന എല്ലാവർക്കും മൈൻഡിൽ ഓടിയിട്ടുണ്ടാവും, 100% ഉറപ്പാണ്. സോ ആ ഒരു ക്യൂരിയോസിറ്റി, ആ ഒരു സംഭവം എന്തായാലും അതെനിക്ക് ഇഷ്ടപ്പെട്ടു, ആ ഒരു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. സോ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ, അതും കൂടി കാണിച്ചിട്ട് സിനിമ എൻഡ് ചെയ്യായിരുന്നു എന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ഓസ്ലറിനൊരു രണ്ടാം ഭാഗം ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം എന്തായാലും നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്, അതായത് ഓസ്ലർ എന്ന് പറയുന്ന മൂവി കണ്ടപ്പോൾ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്. ഇങ്ങനെ എന്തൊക്കെയോ ആ സിനിമയിൽ എൻ്റെ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഇങ്ങനത്തെ ഈ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം അത് സിനിമ കണ്ടു കഴിഞ്ഞവരോട് നമ്മൾ സംസാരിച്ചിട്ടേ കാര്യമുള്ളൂ, അവർക്ക് അതിനുള്ള ഉത്തരങ്ങളും കാര്യങ്ങളൊക്കെ പറയാൻ സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും എല്ലാ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുന്ന ഒരു ചാനലാണ്. പിന്നെ ഷോർട്ട് വീഡിയോസിൽ നമ്മൾ ചിത്രം വരയ്ക്കുന്ന ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സോ ബോറടിപ്പിക്കില്ല ചാനൽ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.